ഹലോ ഫ്രണ്ട്സ്, Wanderlust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മസനഗുഡിയിലാണ്. മസനഗുഡിയിൽ നമ്മൾ ആദ്യമായിട്ടൊരു സ്റ്റേ ഒക്കെ എടുത്ത് നിൽക്കുവാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മസനഗുഡിയിലേക്ക് വരുന്നത്. റെനൽ വ്യൂ എന്നാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര്. ചെറിയൊരു പ്രോപ്പർട്ടി, പക്ഷേ വളരെ ഭംഗിയായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നേച്ചറിനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയെ. ഇതിലെ ആനകളൊക്കെ പാസ് ചെയ്യാറുണ്ട്. നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പാണ് റിവാൾഡോ എന്ന് പറയുന്ന ഒരു ഒറ്റയാൻ ഇതിലെ പാസ് ചെയ്ത് പോയത്. റിവാൾഡോയെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതുപോലെ കുറേയധികം ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ടൈഗർ വന്നേക്കുന്നതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ നമ്മുടെ ഓണർ കാണിച്ചു തന്നായിരുന്നു. എന്താണേലും വളരെ ഭംഗിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നോക്കി എത്രമാത്രം കിളികളാണെന്ന്. അത് ഉച്ച സമയത്താണ് കേട്ടോ ഇത്രയും ബേഡ്സിനെ നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മസനഗുഡി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. സാധാരണ എല്ലാവരും പോകുന്ന പോലെ മോയാർ ഷിങ്കാർ റൂട്ടൊന്നും അല്ല നമ്മൾ പോകുന്നത്. ഷിരൂർ എന്ന് പറയുന്നൊരു ട്രൈബൽ വില്ലേജിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിന് കാരണമായത് നമ്മളോടൊപ്പം ഈ ഒരു ട്രിപ്പിൽ ലാസ്റ്റ് നിമിഷം ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഈ ട്രിപ്പിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന് ആദ്യം പരിചയപ്പെടാവേ. നമ്മൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അഞ്ച് പേരുമായിട്ടാണ് കേട്ടോ ട്രിപ്പ് പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ ബിപിൻ ചേട്ടനാണുള്ളത്. ഇനിയുള്ളതൊരു സെലിബ്രിറ്റിയാണ് ജിനു ചേട്ടൻ, നമ്മുടെ ഭീമൻ്റെ വഴിയിലെ കൊസ്തേപ്പ്. പിന്നെ നമ്മുടെ കാർത്തിക് ബ്രോ ആണുള്ളത്. പിന്നെ ഇതാ മാറി നിൽക്കുന്നത് ഉണ്ണിയാണ്. ഡേയ് ആ ഓക്കെ, അങ്ങനെ ഉണ്ണി. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് കേട്ടോ ഈ ഒരു ട്രിപ്പിന് പോകുന്നത്.
ജസ്റ്റ് കാണാൻ പറ്റുള്ളൂ. മാക്കിൻ്റെ ഒരു കുഴിയിലാണ് ഇരിക്കുന്നത്, വെള്ളത്തിൻ്റെ സൈഡിലാണല്ലോ.
ഓ,
ആ, അത് ഇവിടുന്ന് സൂക്ഷിച്ചെടുക്കണം.
ഈ വാട്ടർ ബോഡി ഉള്ളതുകൊണ്ടായിരിക്കും അത്രയധികം ആനിമൽ സൈറ്റിങ്സ് കിട്ടുന്നത് അല്ലേ?
ആ
ആ, എനിക്ക് തോന്നണേ തൊട്ടടുത്തുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. പക്ഷെ അങ്ങനത്തെ സൈറ്റിങ് ഒരിടത്തുമില്ല.
ആ ആ
അതെ, ഇതിലൊക്കെ ആന ഉരച്ചിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ
ആന എല്ലായിടത്തും ഇതിനകത്തുണ്ട്.
ഈ ബോർഡ് കുമാർ എന്ന് പറഞ്ഞൊരു ജീപ്പ് മച്ചാനുണ്ട്, പുള്ളി അവിടെ ഇരുന്ന് പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ഞാനൊന്ന് ബാക്കിൽ തോന്നി സത്യമായിട്ടും. ഞാനപ്പോൾ അവിടെ മേളിൽ കുളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഭയങ്കര ചിഹ്നം വിളിയും ഇതും കുമാറിന്റെ ബഹളമൊക്കെ കേട്ട് ഞാൻ നോക്കുമ്പോൾ കുമാർ പെയിന്റ് ബ്രഷായിട്ട് അവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന്
കേൾക്കുമ്പോൾ തള്ളായിട്ടൊക്കെ തോന്നുന്നുണ്ടല്ലേ, പക്ഷേ അങ്ങനല്ല. നിങ്ങൾ Cheetal Walk എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കാടിനകത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മാർക്ക് എന്ന് പറയുന്ന ഒരാളുടെ ഓണർഷിപ്പിലായിരുന്നു പ്രോപ്പർട്ടി. ആൾ മരിച്ചുപോയി. ജിനു ചേട്ടൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് കേട്ടോ. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പബ്ലിക്കിന് അലൗഡല്ല.
വെറുതെ കിടക്കുവാണോ ഈ ഈ കാണുന്നതെല്ലാം വെറുതെ ഇട്ടേക്കാണോ?
അതുകൊണ്ട് തന്നെ നമുക്ക് Cheetal Walk കാണാൻ സാധിക്കില്ല. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ചിതൽവാക്കിലേക്ക് എത്തണമെന്ന്. നമ്മളതിനടുത്ത് വരെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ജോൺ ആൻഡ് റോഷൻ എന്ന് പറയുന്ന ആൾക്കാരുടെയാണ്. അതും നമ്മുടെ ജിനു ചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. നമുക്ക് അവിടെ പോയി അവരെയൊക്കെ ഒന്ന് കാണാം. നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന റെനൽ വ്യൂ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയുടെ ഓണറാണ് റോഷൻ. റോഷൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ് ഇതൊക്കെ. സോ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സ്റ്റേ ചെയ്യാൻ മാത്രമേ അനുവാദമുള്ളൂ. കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസ് ഒന്നും നടക്കത്തില്ല ടൈഗർ റിസർവ് ആയതുകൊണ്ട് തന്നെ. നമ്മുടെ ജിനു ചേട്ടൻ്റെ ഫ്രണ്ട് എന്നുള്ള ഒറ്റ കാരണത്താലാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
ഉണ്ണിച്ചാ വേഗം കരടി ഉണ്ടോ നോക്കി.
സോ ഈ ഒരു വാച്ച് ടവറിൽ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം.
ഇതുണ്ടോ? ഇതെല്ലാം കരടിയുടെ കാഷ്ടമാണ്.
അതൊരു ടാങ്കുണ്ട്, ആ മരമില്ലേ അതിന്റെ മുമ്പില്.
ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ. നോക്കിയേ, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാടും മലനിരകളും ഒക്കെ. വളരെ ശാന്തമായിട്ടുള്ള പ്ലേസ്. കാടിനകത്തായതുകൊണ്ട് തന്നെ മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ പ്രോപ്പർട്ടികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഫെൻസിങ് ഒന്നുമില്ല. ഏത് സമയവും ആനിമൽസ് കയറി വരാം. അങ്ങനെ നമ്മൾ വാച്ച് ടവറിൽ കുറേ സമയം വെയിറ്റ് ചെയ്തു. നല്ല പീസ്ഫുള്ളായിട്ടൊരു സ്ഥലം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സിരിയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കാടിനുള്ളിൽ ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം സിരിയൂരിലെത്താനായിട്ട്. ഈ ഒരു വില്ലേജ് റിസർവ് ഫോറസ്റ്റിനുള്ളിലായതുകൊണ്ട് തന്നെ പ്രൈവറ്റ് വെഹിക്കിളൊന്നും അലൗഡ് അല്ല. പക്ഷേ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് തമിഴ്നാടിൻ്റെ ബസ്സിന് കയറി ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ നല്ല മനോഹരമായിട്ടുള്ള കാടിനകത്തൂടെ സഞ്ചരിക്കവേ മാനുകൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടോ. ഈ ആനിമൽസ് റോഡ് ക്രോസ് ചെയ്യുന്നത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. എന്താണ് അതിൻ്റെ അകത്തെ നമ്മളെ അഡിക്റ്റാക്കുന്നത് എന്നറിയില്ല, പക്ഷെ കണ്ടിരിക്കാനൊരു രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ലങ്കൂറിൻ്റെ വലിയൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. വണ്ടി വന്നപ്പോഴത്തേന് അവരെല്ലാം ഓടിപ്പോയി. ഇങ്ങനെ മാത്രം ഭയങ്കര ധൈര്യമൊക്കെ സംഭരിച്ച് റോഡ് സൈഡിൽ തന്നെ അങ്ങനെ ഇരിക്കുവാണേ. പുള്ളിക്ക് പേടിയൊന്നുമില്ല. നോക്കി വണ്ടിയോട് ചേർന്നാണ് ഇരിക്കുന്നത്.
തല പൊക്കിയിട്ട് തല കേട്ട്.
ഒരു ബീട്ടിലിരിക്കുന്നത് കണ്ടോ വെയിലത്ത്, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ദാ ഇങ്ങനെ പറന്നു പോയി കഴിഞ്ഞാൽ ആ കൊമ്പേ തന്നെ വീണ്ടും വന്നിരിക്കും കേട്ടോ.
ദേ ഇരിക്കണ തൊട്ടടുത്തിരിക്കണ പീറ്റർ ചേട്ടാ, ഈ ഉണക്കക്കൊമ്പിലിരിക്കണ ചേട്ടാ, ചേട്ടാ ദേ ഇരിക്കണ കമ്പില്.
ഇല്ലെന്നാ ഒറ്റ തന്നെ വന്നേ, ഞാനവിടുന്ന് മാറ്റിയിട്ടില്ല.
നമുക്ക് സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ കാഴ്ചകളെ കിട്ടുന്നുള്ളൂ. ഏകദേശം ഉച്ച കഴിഞ്ഞ് എന്നാൽ വെയിൽ താഴുന്നതിന് മുമ്പാണ് കേട്ടോ നമ്മൾ കാട്ടിൽ കയറിയത്. അതുകൊണ്ടാവാം ടൈഗറിൻ്റെയും ലെപ്പേഡിൻ്റെയും മൂവ്മെൻ്റ് അടക്കം നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടുന്ന ഒരു ഏരിയയാണ്. ദാ ഒരു കൂട്ടം കാട്ടുപോത്തുകൾ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് മേയുന്നുണ്ട്. നമുക്ക് രണ്ടെണ്ണത്തിനെ പുറത്ത് കാണത്തുള്ളൂ കേട്ടോ. വണ്ടിയുടെ സൗണ്ട് കേട്ട് ബാക്കിയെല്ലാം അകത്തേക്ക് കയറിപ്പോയി.
ഇല്ലാന്ന് പറഞ്ഞ കാട്ടുപോത്ത് അത്യാവശ്യം നല്ല സൈസാണ്.
നല്ല സൈസുള്ള കാട്ടുപോത്താണ്. ഓക്കെ, ഇത് മെയിലാണ്. അവരൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്, നമ്മൾ താഴെയുമാണ്.
വൈകുന്നേരം എല്ലാം ഇറങ്ങി തുടങ്ങി കാടിനകത്തുനിന്ന് പുറത്തോട്ട്.
ഇങ്ങോട്ട് നോക്കണം, നല്ല നോട്ടം.
നമുക്ക് തന്നെ നോക്കുക കേട്ടോ നമ്മളെ കണ്ടിട്ട്.
പ്രായം ഉണ്ടെന്നോ? അല്ല, മഞ്ഞ കളറൊക്കെ ഇട്ടിരിക്കുന്നു ചുമട്.
ഇത്രയും ഹൈറ്റിലും അതുപോലെ തന്നെ നല്ല ദൂരത്തിലുമാണ് കേട്ടോ കാട്ടുപോത്തുകളെ നമ്മൾ കണ്ടത്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് അവർ ഓപ്പൺ പ്ലേസിലേക്ക് വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണാൻ പറ്റുമേ.
ചേട്ടാ മൂവ് ചെയ്ത്
ഒരു കൂട്ടം മാനുകളെ കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് നേരെ കാടിനുള്ളിലേക്ക് കയറിപ്പോയി. ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ അധികം വാഹനങ്ങളൊന്നും ഇതിലെ പോകുന്നതല്ല. ഇവിടുത്തെ ട്രൈബൽ കോളനിയിലെ ആൾക്കാരുടെ വാഹനങ്ങളും പിന്നെ അവരെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് വരുന്ന വാഹനങ്ങളൊക്കെയാണ് കൂടുതലും ഇതിനകത്തേക്ക് കയറിപ്പോരുന്നത്.
കുറവാ.
കാട് കാണാൻ എന്നാ ഭംഗിയാണെന്ന് നോക്കി, നല്ല പച്ചപ്പിൽ നിൽക്കുന്നു. വണ്ടി നിർത്തി പതിയെ കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നിറങ്ങി പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ട്.
പന്നിയാ.
അതുകൊണ്ട് തന്നെ മസനഗുഡി ഭാഗത്തെ കാടുകളൊക്കെ നല്ല രീതിയിൽ പച്ചപ്പിൽ നിൽക്കുവാണ്. ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇതിനകത്തൂടെ യാത്ര ചെയ്യാനായിട്ട് തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതിയൊരു കാട്, പുതിയൊരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അടുത്തത് നമുക്കായിട്ട് കാട് എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നുള്ളൊരു ജിജ്ഞാസയോടെയാണ് കേട്ടോ മുമ്പോട്ട് യാത്ര ചെയ്യുന്നത്. എന്താണേലും കാട് നമുക്ക് ഒന്നും തരാതെ തിരികെ വിടില്ല എന്ന് ഉറപ്പുണ്ട്.
അങ്ങോട്ടൊരു വഴിയുണ്ട്, പക്ഷെ ഏതിലാന്നറിയില്ല.
എന്താണേലും ഈ ഒരു റൂട്ട് ചെന്നെത്തുന്ന ഒരു ട്രൈബൽ കോളനിയിലേക്കും അതുപോലെ തന്നെ മാരിയമ്മൻ ടെമ്പിളിലേക്കുമാണ്. അങ്ങനെ പതിമൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചതാണ് നമ്മൾ മാരിയമ്മൻ ടെമ്പിളിലെത്തിയിട്ടുണ്ട്. ഇവിടം വരെ ഉള്ളു കേട്ടോ ഈ ഒരു വഴി. നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് സമയം നടക്കാം. കുറച്ചുകൂടെ ഒന്ന് ലൈറ്റ് താന്നിട്ട് പതിയെ തിരികെ കാടിനുള്ളിൽ കയറി പുറത്തേക്ക് പോകാം. എന്താണേലും ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. ഇതുവരെ മസനഗുഡി വന്നിട്ട് നമുക്ക് ഇങ്ങനൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ ജിനു ചേട്ടൻ കാരണമാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അമ്പലം വരുന്നത്. ഇവിടെ ഉത്സവം നടക്കുന്ന സമയത്തൊക്കെ ആൾക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്.
നമ്മളോടൊപ്പമുള്ള ജിനു ചേട്ടൻ വെറുതെ കാട് കാണാനായിട്ട് വന്ന ഒരാളല്ല.
നമ്മുടെ കരണ്ടിയില്ലേ ബോള്, അത് ചെറുക്കനെ ഇങ്ങനെ വളച്ച് ഇരുത്തിയിട്ട് ബോൾ ബോൾ
പുള്ളി ഒരു അൾട്ടിമേറ്റ് വൈൽഡ് ലൈഫ് ലവറാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്ക്. അതൊക്കെ നമ്മളോട് പുള്ളി വളരെ മനോഹരമായിട്ട് പങ്കുവെച്ചു തന്നു. ഞങ്ങളിൽ ഒരാളായിട്ട് തന്നെ ഞങ്ങളോടൊപ്പം കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ വരെ പുള്ളി പറഞ്ഞു തന്നു കേട്ടോ.
കര കരയാത്ത ഒരുത്തനാണെങ്കിൽ അയാളുടെ മോ
കുറച്ച് കുരങ്ങന്മാരും.
അപ്പോൾ നമ്മൾ ചേട്ടനൊക്കെ ആയിട്ട് മസനഗുഡി വന്നതാണ്. ചേട്ടൻ ഇതുപോലെ കാട്ടിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തേക്കുന്ന ഒരാളല്ലേ?
എനിക്ക് കാട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിക്ക ഹോളിഡേയ്സും കാട്ടിലേക്കാണ്, സിറ്റീസിലേക്കല്ല. സിറ്റി നമ്മൾ ആവശ്യത്തിന് കാണുന്നുണ്ടല്ലോ.
ചേട്ടൻ ഫാമിലിയൊക്കെ ആയിട്ട് ധാരാളം കാടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു മനുഷ്യൻ കൂടിയാണ്.
അതെ,
അപ്പോൾ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഈ ഒരു യാത്രയിൽ
ചേട്ടന്റെ കൂടെ നമ്മളുണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി.
ഉണ്ടായിരുന്നു, അതായിരുന്നു ശരി.
എന്നെ കൊണ്ടുവന്നതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
ചേട്ടൻ വിപിൻ ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
അങ്ങനെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു സമയത്ത് ദാ അവിടുത്തെ വില്ലേജേഴ്സ് പതിയെ മേയ്ക്കാൻ വിട്ട കന്നുകാലികളൊക്കെ ആയിട്ട് തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് വരുവാണ്. അതൊരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. റോഡ് നിറയെ കന്നുകാലികളും ആടുകളും ഒക്കെ ആയിട്ട്, ഒപ്പതായി കുരങ്ങന്മാരുമുണ്ട്. ഇവർ ഈ അമ്പല പരിസരത്ത് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അവർ പതിയെ പതിയെ അവരവരുടെ കോളനികളിലേക്ക് പോവാണ് കന്നുകാലികളുമായിട്ട്. എന്താണേലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. ശരിക്കും ഇത്രയും വൈൽഡ് ലൈഫ് ആക്ടിവിറ്റി ഉള്ളൊരു സ്ഥലത്ത്, അതായത് കടുവയും ലെപ്പേഡും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് ഇതുങ്ങളെ ഇവരെ സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്ന ഒരു പണിപ്പെട്ട പണി തന്നെയാണ് കേട്ടോ. ഇതുങ്ങളെ മേയ്ക്കാൻ വിടുന്നതൊക്കെ കാടിനുള്ളിലേക്കാണ്. ഈ ആട്ടുംപറ്റങ്ങൾ വരുന്നതുണ്ടോ വരി വരിയായിട്ട്. ഇവർ ദൂരെ നിന്നും ഒരു കൂട്ടമായിട്ട് നടന്നു വരുന്നത് കണ്ടിട്ട് ഒരു കൗതുകം തോന്നിയിട്ട് ഇവർ വരുന്ന വഴിക്ക് നടുക്ക് നിന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വിഷ്വൽ എടുക്കുന്നത്. ഇവർ തൊട്ടടുത്ത് വന്നപ്പോഴത്തേന് സഹിക്കാൻ മേലാത്ത നാറ്റമാണ് കേട്ടോ ഇവർക്ക്. വെള്ളം കണ്ടിട്ട് വർഷങ്ങളായി. ദൂരെ നിന്ന് കാണാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒടുക്കത്തെ സ്മെല്ലാണ്. ദൂരെ നിന്നും കാണാൻ എന്ത് ഭംഗിയല്ലേ ഒരു പറ്റം ആട്ടുംകൂട്ടങ്ങൾ അവയെ മേയിച്ചുകൊണ്ട് പോകുന്ന ഇടയെത്തി. വൈകുന്നേരത്തേക്ക് വീട്ടിലേക്കുള്ള വിറകൊക്കെ ആയിട്ടാണ് കേട്ടോ അവരുടെ തിരിച്ചു വരവ്. എന്താണേലും പതിയെ ലൈറ്റ് താന്നു തുടങ്ങി. കുറേയധികം സമയം നമ്മളതായി ഈ ഒരു അമ്പലത്തിൻ്റെ അവിടെ സ്പെൻഡ് ചെയ്ത് ഇനി നമ്മൾ തിരിച്ച് കാട് കയറുവാണ് കേട്ടോ. കാട് ഇറങ്ങുവാണെന്ന് വേണമെങ്കിൽ പറയാൻ കാര്യം. ഇനി നമ്മൾ തിരിച്ച് പതിയെ പുറത്തേക്കാണ് പോകുന്നത്. എന്താണേലും തിരിച്ചു പോകുന്ന വഴിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത് നോക്കാം.
സന്ധ്യയാകുന്തോറും കാടിൻ്റെ ആ ഒരു വന്യത കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായി കേട്ടോ കാട്. ഈ ഒരു യാത്രയിൽ നമുക്ക് നല്ല രീതിയിലുള്ള സൈറ്റിങ്ങും കൂടെ ഉണ്ടെങ്കിലും ഓ ഒരു രക്ഷയില്ലാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു കാട് തരുന്നത്.
ഞാൻ വണ്ടി അനക്കണില്ല കേട്ടോ, നിങ്ങൾ മര്യാദക്ക് എടുത്തോ.
ദാണ്ടെ മ്ലാവുകൾ കൂട്ടമായിട്ട് വന്ന് നിൽക്കുന്നു. അവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കുറച്ച് പേര് ഇങ്ങേ സൈഡിലുണ്ട്, ഇവരിതാ ഇവിടെ നിൽക്കുവാണ്.
ഞാൻ കുറച്ച് ബാക്ക് വെച്ചിട്ടെ ചേട്ടൻ എടുത്തോ.
വണ്ടി പോകുന്നുണ്ടെങ്കിൽ അവർ ക്രോസ് ചെയ്യുവേ.
അലാം കോൾ ഇവന്മാര് തന്നിരുന്നെങ്കിൽ
ഓ ചേട്ടാ.
ഇന്ത്യൻ റോബിൻ എന്ന് പറയുന്ന പക്ഷിയാണ് കേട്ടോ. വളരെ ചെറിയൊരു പക്ഷി, പക്ഷെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഓ മയിലിരിക്കുന്നുണ്ടോ ഒരു കുറ്റിയിൽ. നല്ല ഫോട്ടോ ഫ്രെയിമിലാണ് കേട്ടോ ആളിരിക്കുന്നത്. നമ്മൾ മയിലുകളെ ഒരുപാട് തവണ കാണുകയും വിഷ്വലെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും നല്ല ഫ്രെയിമിലിരിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഇപ്പം മയിലുകളുടെ വീഡിയോ എടുക്കാറുള്ളത്. നമുക്ക് ഈ യാത്രയിൽ ഒരുപാട് മയിലുകളെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോരുമായിരുന്നേ.
അറിയും, ഒട്ടും വെള്ളമില്ല. പക്ഷെ
ഏ അലങ്കോള്
വണ്ടി ഓഫ് ചെയ്തിട്ട്
നമ്മൾ കാട്ടുപോത്തിനെ കണ്ടോണ്ടിരുന്നപ്പോൾ
ഇതിന്റെ കൊച്ചിനെ പിടിക്കാനായിട്ട് ടൈഗർ വരുന്നുണ്ട്.
ആ അലാം കോളുണ്ടേ മോനെ.
അത് ആ മലയിൽ.
കറക്റ്റ് മൂവ്മെൻറ്റാ, മൂവാ.
നോക്കുന്നുണ്ട്.
ഈ ഒരു കാട്ടുപോത്തിൻ കൂട്ടം നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ ചെരുവിലാണ്.
ഫ്രണ്ടിലാവും നോക്കൂട്ടോ.
കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ അലാം കോൾ കേട്ടത്. ആ കേട്ട ഭാഗത്തേക്കാണ് കേട്ടോ ഇതാ ഇങ്ങനെ നോക്കുന്നത്. പക്ഷെ ഇത് മൂവായി കേട്ടോ.
കണ്ടിന്യൂസ് ആയിട്ട് അലാം മുഴക്കുക, കണ്ടിന്യൂസ് ആയിട്ട് അലാം കോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടെണ്ണം ഏതെങ്കിലും കാണാം. അടുത്തെത്തിയില്ലോ കുരങ്ങ്.
ഇവർ കാട് കയറേണ്ടതാണ്, പക്ഷേ അലാം കോൾ കേട്ടിട്ട് അവർ കയറാൻ നിൽക്കുന്നുണ്ടോ? അവരുടെ പൊസിഷൻ നിങ്ങൾ കണ്ടോ എങ്ങനെയാണെന്നുള്ളത്?
നാല് സൈഡിൽ
നാല് സൈഡ് നോക്കുന്നുണ്ടോ അവർ? ഇങ്ങേ സൈഡിൽ നമ്മൾ നിൽപ്പുണ്ട്, ബാക്കി അവർ കാട് എങ്ങോട്ടൊക്കെ ഉണ്ടോ ആ സൈഡെല്ലാം തിരിഞ്ഞാണ് അവർ നിൽക്കുന്നത്. കണ്ടോ കണ്ടോ കുരങ്ങൻ്റെ അലാം കോൾ കേട്ടോ.
എന്താണ് കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഇവര് ഇവരുടെ ഇവർക്കൊരു ചാർജിങ് ഇല്ലാതെ വിടില്ല ഇവരെ. കാടിൻ്റെ ഒരു ആംബിയൻസ് മാറിപ്പോയി.
അത് സന്ധ്യ വേണ്ടി.
ഈ കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലുന്ന പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ആണുങ്ങളും ഒക്കെ വന്ന് കാണണം.
കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തെങ്കിലും ഒന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തിരികെ പുറത്തേക്ക് പോരുവാണ്. ഇനി നമുക്ക് കുറേയധികം ദൂരം കൂടെ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തെത്തുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇരുട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വെയിറ്റ് ചെയ്യുന്നില്ല. അവർ കാട് കയറിയില്ല, അവരങ്ങനെ തന്നെ നിന്ന് കേട്ടോ. എന്താണേലും നല്ല രീതിയിലൊരു മൂവ്മെൻ്റ് ഉണ്ടായി, പക്ഷേ നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് പുതിയൊരു കാട്ടിൽ കടുവ അല്ലെങ്കിൽ ലെപ്പേഡിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റി ആ അലാം കോള് കാരണം. അപ്പം നോക്കിയേ കാടിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ. അങ്ങനെ സൂര്യൻ പതിയെ താന്ന് കേട്ടോ. ഇനി പതിയെ കാട് ഇരുട്ടിലേക്ക് മറയും. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത്. എന്താണേലും നമുക്ക് നോക്കാം. ഓ, ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഉണ്ട്, എന്ത് ഭംഗിയല്ലേ. എന്താണേലും നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. നമുക്ക് ചെക്ക് പോസ്റ്റിൽ എത്താറാകുമ്പോഴും സൈറ്റിംഗ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി ഒരു ദിവസം കൂടെ ഇങ്ങോട്ടേക്ക് വരണം, ഈ ഒരു കാട് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണം എന്നാഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ തന്നെ നമ്മൾ ചെക്ക് പോസ്റ്റിലേക്ക് എത്തി കേട്ടോ.
വേണ്ട, ആണോ അല്ലേ?
ഈ ഒരു ചെക്ക് പോസ്റ്റിന് തൊട്ട് ചേർന്നിട്ട് ഒരു വീടുണ്ട്, മുത്തുവങ്കിളിൻ്റെ വീട്. അതും നമ്മുടെ ജിനു ഫ്രണ്ടാണ് കേട്ടോ.
ആ പുള്ളി തന്നെ ഇവിടെ ഇരുന്ന് ഒരുപാട് ഇതൊക്കെ കെട്ടിയിട്ട് ലൈക്ക് ആ മറ്റേ
അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ പ്ലാൻ മാറ്റി. ഇന്ന് ഞങ്ങൾ റിസോർട്ടിൽ സ്റ്റേ എടുക്കുന്നില്ല, നേരെ
മുങ്കിനെ കൊണ്ട്
കേജ് ഒക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
മുത്തുവങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്പോ, ഇതൊരു കാണേണ്ട ബിൽഡിങ് തന്നെയാണ് കേട്ടോ.
അല്ലേ നേരെ ആ
ശരിക്കും ഇതെല്ലാം ഫോറസ്റ്റാണ്. ഇവർക്കിവിടെ സ്റ്റേ പണ്ട് മുതലേ ഉള്ളതുകൊണ്ട് സ്റ്റേ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തേക്കുന്നതാണ്.
വേണമെന്ന് നോക്കണം. ആ വന്നു
ഒരു വലിയൊരു ബ്രിട്ടീഷ് ബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബിൽഡിങ്.
ഇങ്ങനെ വീശി
ഇവിടുത്തെ ഒരു സ്റ്റേ ഒരു രക്ഷയില്ലാത്തതായിരുന്നു.
ആ നമുക്കെല്ലാം ഇങ്ങനെ കയറി വളച്ച പോലെ.
ആ ഇങ്ങനെ കയറി മറ്റേ സൈഡിൽ കൂടെ
അപ്പോൾ അതാ നമ്മൾ നേരെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത, ഇവിടുത്തെ വീടുകൾക്കൊന്നും ഫെൻസിങ് ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത്ര രാത്രിയായിട്ടും ഇവിടെ അങ്ങ് ലൈറ്റ് ഇട്ടിട്ടില്ല.
ഈ മുറി തന്നെയല്ലേ രാത്രി.
ഇവർക്ക് ലൈറ്റ് ഇടാൻ പറ്റില്ല. കാര്യം അത് ആനിമൽസിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതായതുകൊണ്ട് ഇടാൻ പാടില്ല കേട്ടോ.
ചേട്ടൻ ഞങ്ങളെ നോക്കണ്ട.
ഹമ്പു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ നൈറ്റ് പരിപാടിയൊക്കെ ഇവിടെ ആണ് കേട്ടോ. ഇവരുടെ വീടിൻ്റെ മുറ്റത്ത് പുലിയും കടുവയും ഒക്കെ വരുന്നതാണ്. ഇന്നലെ വരെ ഇവിടെ ആന ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവർ ഇവിടെ ചെറിയ രീതിയിൽ പാർട്ടി നടക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ഇന്നലെ ആന ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആനിമൽസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി മാനിനെയും കാട്ടുപന്നിയൊക്കെ കണ്ടു. പക്ഷേ ആനയും വന്നില്ല, കടുവയും വന്നില്ല, പുലിയും വന്നില്ല. ഓ, അങ്ങനെ ആ ഒരു രാത്രി കഴിഞ്ഞു. ഒരു രക്ഷയില്ലാത്തൊരു നൈറ്റ് സ്റ്റേ ആയിരുന്നു കേട്ടോ. ദാ പകൽ വെളിച്ചത്തിൽ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്ത ആ ഒരു മുത്തുവങ്കിളുടെ വീട് ഇതാണ്. ഇവിടെ മുത്തുവങ്കിളുണ്ട്, ആളുടെ വൈഫുണ്ട്, മകൻ വിനീതുണ്ട്. എല്ലാവരും നല്ല അടിപൊളി കമ്പനി കേട്ടോ. ഒരുപാട് നേരം അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു കാടുമായിട്ട് ബന്ധപ്പെട്ട്. അതൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ദാ ഇവരോടൊപ്പം ഉള്ളൊരു ആളാണ് കേട്ടോ മുറ്റത്തൂടെ നടക്കുന്നത്. ലോക്കി എന്നാണ് അവൻ്റെ പേര്. ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. ഇവനെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് പേടിച്ചു പോയല്ലോ. പക്ഷേ ആൾ ഭയങ്കര കമ്പനിയായി കേട്ടോ പോകാൻ സമയമൊക്കെ ആയപ്പോഴത്തേന്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ ഇറങ്ങി നിൽക്കുന്നൊരു സീനാണ്. ആദ്യം ദാ ഇവൻ്റെ അടുത്തേക്ക് പോകാൻ പോലും പേടിയായിരുന്നേ. പക്ഷേ ഇപ്പം കണ്ടോ, ആൾ ഭയങ്കര കൂളാണ്.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചു. ക്യാമറ കിട്ടൊന്നുമില്ല.
ഇവിടെ ഒരു ലെപ്പേർഡ് സ്ഥിരമായിട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവൻ ഇവനെ നോട്ട് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഇതിനെ വീടിനകത്ത് തന്നെ നിർത്തിയാണ് കേട്ടോ വളർത്തുന്നത്. പുറത്തേക്ക് അങ്ങനെ വിടാറേ ഇല്ല. എന്താണേലും ഇനി നമുക്ക് മസനഗുഡിയിൽ ഇതുപോലൊരു ഓവർനൈറ്റ് സ്റ്റേ കിട്ടുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. കാര്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നല്ലോ, ഈ പ്രോപ്പർട്ടീസ് ഒന്നും തന്നെ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല, ഇതിവരുടെ സ്വന്തം വാസസ്ഥലമാണ്. സോ നമ്മുടെ ജിനോചേട്ടൻ്റെ ആ ഒരു പരിചയത്തിൽ മാത്രം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാനായിട്ടൊരവസരം കിട്ടിയതാണ്. എന്താണേലും അത് നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കിന്നരിപ്പരുന്തിരിക്കുന്നുണ്ടോ, കുറേ ബേഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ രാവിലെ മാനും പന്നിയൊക്കെ ഇതിൻ്റെ ചുറ്റുപാടും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രിമേസസിലേക്ക് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ലോക്കി അവന്മാരെ ഓടിക്കും പുറത്താണെങ്കിൽ. പക്ഷേ ആരെ ഉപദ്രവിക്കാറൊന്നുമില്ല കേട്ടോ അവൻ.
ചുട്ടിപ്പരുന്തല്ലേ മലയാളത്തില്?
കിന്നരിപ്പരുന്ത്.
കിന്നരിപ്പരുന്ത്, സോറി.
വീടൊരു കാട്ടിലായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാഴ്ചകൾ സുലഭമാണ് കേട്ടോ. ഇവർ പറയാറുള്ളത് ഇവർക്ക് കാടിനുള്ളിലേക്കൊന്നും പോകണ്ട, ഇവിടെ ഇരുന്നാൽ തന്നെ ആനയും കരടിയും കടുവയൊക്കെ കാണാമെന്നാണ് കേട്ടോ. അത് വെറുതെ പറയുന്നതല്ല, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ നമ്മളെ കാണിച്ചു തന്നെ കേട്ടോ. എന്താണേലും അടിപൊളി ഒരു സ്റ്റേ. എന്താണേലും നമുക്ക് റിസോർട്ടിൽ സ്റ്റേ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു അനുഭവം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. ഈ ഒരു മസനഗുഡി ട്രിപ്പ് ലൈഫിൽ ഒരിക്കലും മറക്കാത്ത രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതാ നമ്മൾ പതിയെ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, മുത്തുവങ്കിളിനെ വിനീത് ബ്രോയെ പരിചയപ്പെടുത്തിയില്ലല്ലോ.
ഇത്
എൻ്റെ ഒപ്പം ഇരിക്കുന്ന ആളാണ് വിനീത് ബ്രോ.
തലൈ തലൈ.
ആൻഡ് നമ്മുടെ ജിനുചേട്ടൻ്റെ സൈഡിലിരിക്കുന്ന ആളാണ് മുത്തുവങ്കിളെ. അപ്പം ഇവരോടൊക്കെ ഇപ്പം കുറേയധികം നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ മസനഗുഡിയോട് പതിയെ വിട പറയുകയാണ്.
മുട്ടയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ എന്താണേലും ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlusting signing off.